ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ നിയമപുസ്തകം ആമുഖം. പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ ആഗമനവും അതിൽ പ്രവേശിക്കാൻ ആവശ്യമായ പശ്ചാത്താപവും വിശ്വാസവും ഊന്നി പറഞ്ഞുകൊണ്ടാണ് യേശു തൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത്. രാജ്യം ഇനിമേൽ കേവലം പ്രതീക്ഷാ വിഷയമല്ല. കുരുടർ കാണുന്നു, ചെകിടർ കേൾക്കുന്നു, മുടന്തർ നടക്കുന്നു, പിശാചുബാധിതർ സുഖമാക്കപ്പെടുന്നു. പുതുയുഗപ്പിറവിയുടെ ആദ്യ കിരണങ്ങളാണിവ. ദൈവരാജ്യത്തിൻ്റെ സവിശേഷതകൾ യേശു തൻ്റെ പ്രബോധനത്തിലൂടെ എടുത്തു കാണിച്ചു, പ്രവൃത്തികളിലൂടെ ആവിഷ്കരിച്ചു. അത് ശക്തിയും മഹത്വവുമല്ല, അപരിമേയമായ കാരുണ്യവും അപാരമായ കൃപയുമാണ്, പാപമോചനവും അനന്തക്ഷമയുമാണ്. രാജ്യസ്ഥാപനം ആസന്നമെന്ന് മാത്രമല്ല, അത് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നും യേശു പഠിപ്പിച്ചു. ഒരു പടി കൂടി കടന്ന് തന്നിലൂടെയും താൻ വഴിയുമാണ് ദൈവരാജ്യം സംസ്ഥാപിതമാകുന്നതെന്നും യേശു പ്രഖ്യാപിച്ചു. രാജ്യസ്ഥാപനത്തിൻ്റെ ഭാഗമാണ് യേശുവിൻ്റെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും. ഉത്ഥാനാനന്തരം യേശുവിൻ്റെ ശിഷ്യർ ഗുരുവിൻ്റെ ആഗ്രഹാനുസരണം രാജ്യത്തിൻ്റെ സന്ദേശം അറിയിക്കുന്നതിന് ഇറങ്ങിത്തിരിച്ചു. യേശുവിൻ്റെ ശിഷ്യന്മാരും സുവിശേഷ പ്രഘോഷകരും പ്രസംഗിക്കുകയും കൈമാറുകയും ക്രൈസ്തവ സമൂഹം ശ്രദ്ധാപൂർവം സൂക്ഷിക്കുകയും വിചിന്തന വിഷയമാക്കുകയും ചെയ്ത യേശുവിൻ്റെ പ്രബോധനങ്ങളും ജീവിത സംഭവങ്ങളും ക്രോഡീകരിച്ച് വിശുദ്ധ മർക്കോസ് ആദ്യമായി ഒരു സുവിശേഷം തയ്യാറാക്കി. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സദ്വാർത്ത വിളംബരം ചെയ്യുകയെന്ന ലക്ഷ്യമാണ് മർക്കോസിനുള്ളത്. നസറത്തിലെ യേശു അബ്രാഹത്തിൻ്റെയും ദാവീദിൻ്റെയും പുത്രനും വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനുമാണെന്ന് വിശുദ്ധ മത്തായി ചൂണ്ടിക്കാണിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനും ജനത്തെ പാപങ്ങളിൽ നിന്നും പരിത്രാണം ചെയ്യുന്നവനുമാണ് ക്രിസ്തു. എങ്കിലും ഇസ്രായേൽ ജനം യേശുവിനെ തിരസ്കരിച്ചു. പക്ഷേ ഈ തിരസ്കാരം വിജാതീയരുടെ രക്ഷയ്ക്ക് വഴിയൊരുക്കി. വിജാതീയർ യേശു വഴി ഉടമ്പടിയുടെ ജനമായിത്തീരുന്നു. രക്ഷ യേശുവിൻ്റെ സഭയിലൂടെയാണ്. യേശുവിൽ വിശ്വസിച്ചും കൽപ്പനകൾ അനുസരിച്ചും യഥാർത്ഥ ഇസ്രായേലായ സഭ ജീവിക്കുന്നു. ഈ വീക്ഷണമാണ് മത്തായിയെ നയിക്കുന്നത്. ലൂക്കായുടെ വീക്ഷണത്തിൽ ദൈവത്തിൻ്റെ രക്ഷാകര പ്രവൃത്തികളുടെ ഉച്ചകോടിയാണ് ക്രിസ്തു സംഭവം. പക്ഷേ അതിനൊരു പൂർവ്വചരിത്രവും പിൻകാല ചരിത്രവുമുണ്ട്. രക്ഷാവാഗ്ദാനങ്ങൾ യേശുവിലൂടെ പൂവണിയുന്നെങ്കിലും രക്ഷാകര പ്രവൃത്തികൾ സഭ വഴി തുടർന്നു പോകുന്നു.
പരിത്യക്തരും നിരാലംബരും അവശരുമായവരുടെ നേരെ ദൈവം കാണിക്കുന്ന സ്നേഹവായ്പ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിന്റെ പ്രത്യേകതയാണ്. ആദ്യത്തെ ഈ മൂന്ന് സുവിശേഷങ്ങളും ഏതാണ്ട് സമാന രൂപത്തിലും ഭാവത്തിലുമുള്ളവയാണ്. തന്മൂലം ഇവയെ സമാന്തര സുവിശേഷങ്ങളെന്നും സമവീക്ഷണ സുവിശേഷങ്ങളെന്നും വിളിക്കുന്നു. ഇവയിൽ നിന്ന് വിഭിന്നമാണ് നാലാമത്തെ സുവിശേഷം. ജീവൻ, മരണം, പ്രകാശം, അന്ധകാരം, സത്യം, വ്യാജം, ആത്മാവ്, ജഡം തുടങ്ങിയ പദാവലികളിലും ആശയങ്ങളിലും കൂടിയാണ് സുവിശേഷകൻ യേശുസംഭവം വിവരിക്കുന്നത്. ആദിമുതൽ ദൈവത്തോടുകൂടെയായിരുന്ന വചനം ലോകത്തിന് ജീവൻ നൽകുന്നതിനായി ഭൂമിയിലേക്കിറങ്ങുന്നതും ആ വചനത്തെ സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുന്നതുവഴി മനുഷ്യന് ജീവൻ ലഭിക്കുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുന്നതുമാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഇതിവൃത്തം. വചനമായ യേശു പ്രകാശമാണ്. ആ പ്രകാശത്തെ സ്വീകരിക്കുന്നവർ മർത്യതയുടെ മണ്ഡലമായ അന്ധകാരത്തിൽ നിന്ന് വിമോചിതരാകും. അല്ലാത്തവർ അന്ധകാരത്തിൽ വസിക്കും. നാല് സുവിശേഷങ്ങൾക്ക് ശേഷം അപ്പസ്തോല പ്രവർത്തനങ്ങളുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷ വീക്ഷണത്തിന് നിന്ന് രൂപം കൊള്ളുന്ന ചരിത്രഗ്രന്ഥത്തിന്റെ രണ്ടാം ഭാഗമായാണ് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ. യേശുവിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ട രക്ഷയുടെ സദ്വാർത്ത ജെറുസലേമിലും യൂദയാ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും അവിഘ്നം പ്രഘോഷിക്കപ്പെടുന്നതും ജനതകൾ സദ്വാർത്ത സ്വീകരിച്ച് രക്ഷ പ്രാപിക്കുന്നതുമാണ് ഈ ഗ്രന്ഥത്തിന്റെ ഇതിവൃത്തം. അതിനുശേഷം വിശുദ്ധ പൗലോസിന്റെ പതിനാല് ലേഖനങ്ങൾ ഉണ്ട്. അതിനുശേഷം സാർവത്രിക ലേഖനങ്ങൾ എന്നറിയപ്പെടുന്ന ഏഴ് ലേഖനങ്ങൾ കൂടിയുണ്ട് പുതിയ നിയമത്തിൽ. ഏതെങ്കിലും പ്രത്യേക സ്ഥലത്തെ ക്രൈസ്തവ സമൂഹത്തെ ഉദ്ദേശിച്ച് എഴുതിയതല്ല ഈ ലേഖനങ്ങൾ. ഇവയിൽ യാക്കോബിന്റെ ലേഖനം മുഖ്യമായും ക്രൈസ്തവ ജീവിതത്തിന് നിയമമാകേണ്ട ധാർമ്മിക തത്വങ്ങളെ അപഗ്രഥിക്കുന്നു. ആദ്യ നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിലായിരിക്കാം ഇത് എഴുതപ്പെട്ടത്. പത്രോസിന്റെ ഒന്നാം ലേഖനവും യൂദായുടെ ലേഖനവും ഇതേ കാലത്ത് തന്നെയാവണം എഴുതപ്പെട്ടത്. പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനമാകട്ടെ രണ്ടാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിലും. യോഹന്നാന്റെ പേരിലുള്ള മൂന്ന് ലേഖനങ്ങളും പദാവലിയിലും ഭാഷാശൈലിയിലും സദൃശ്യങ്ങളാണ്. തന്മൂലം അവ ഒരാൾ തന്നെ എഴുതിയതായിരിക്കണം. അതിനുശേഷം വെളിപാട് പുസ്തകം. പുതിയ നിയമത്തിലെ അവസാന കൃതിയായ വെളിപാട് ചരിത്രത്തിലുള്ള ദൈവപ്രവർത്തനത്തിന്റെ അന്ത്യഘട്ടത്തെപ്പറ്റി പ്രതിപാദിക്കുന്നു.